പലതരത്തിലുള്ള പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട നാടാണ് കേരളം. എന്നാൽ ഇമാതിരി ഒരു കേസ് ആദ്യമായാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരു ഇരുപത്തിമൂന്നുകാരി പതിനാലുകാരിയെ പീഡിപ്പിക്കുക, അതും പല ആവർത്തി ലൈംഗികമായി പീഡിപ്പിക്കുക, അതുപോലെ തന്നെ ഒരു പന്ത്രണ്ടുകാരിയെ പീഡിപ്പിക്കുക, പതിനാലുകാരനായ വിദ്യാർത്ഥി ആൺകുട്ടിയെയും ഇവർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വാർത്തകളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പിടിക്കപ്പെട്ട യുവതിയെക്കുറിച്ച് അന്വേഷിച്ചു. പിടിക്കപ്പെട്ട യുവതിയുടെ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. മുമ്പൊരു സി പി ഐ നേതാവിനെ ഹെൽമറ്റ് കൊണ്ടടിച്ച്, സി പി ഐ നേതാവ് കൊലത്ത് മുരളിയെ ഹെൽമറ്റ് കൊണ്ടടിച്ച് വിവാദങ്ങളിൽപ്പെട്ട ഈ ഒരു യുവതിയാണ് സ്നേഹ മെർലി എന്ന് പറയുന്ന ഇരുപത്തിമൂന്നുകാരി. കണ്ണൂർ സ്വദേശിയാണ്, തളിപ്പറമ്പുകാരിയാണ്. അപ്പോൾ ഇവരെ ഇവരെ ചുറ്റിപ്പറ്റിയാണ് ഈ അന്വേഷണം. അപ്പോൾ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നിട്ട് പോലീസ് വിശദമായി കാര്യങ്ങൾ നമുക്ക് വിവരിക്കുമ്പോൾ പോലീസ് പറയുന്നത്, അത് ഈ പന്ത്രണ്ടുകാരിയിൽ ചില അസ്വാഭാവികതകൾ ടീ സ്കൂൾ ടീച്ചറിന് തോന്നി. സ്കൂൾ ടീച്ചർ കുട്ടിയുടെ ബാഗ് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു മൊബൈൽ ഫോൺ കണ്ടുകിട്ടി. മൊബൈൽ ഫോൺ ഇവിടെ നിന്ന് പിന്നെ കുട്ടി അസാധാരണമായി കയ്യിൽ സ്വർണ്ണ ബ്രേസ്ലെറ്റ് ഇട്ടേക്കുന്നു, അതായത് കൈ ചെയിൻ ഇട്ടേക്കുന്നു. അപ്പോൾ ഇതൊക്കെ ടീച്ചേഴ്സിന് പെട്ടെന്ന് മനസ്സിലാകും. അധ്യാപകർക്ക്, അതായത് വീട്ടിൽ വീട്ടിൽ ഉപരി വീട്ടിൽ കുട്ടികൾ വളരെ കുറച്ച് സമയമേ ഉണർന്നിരിക്കുള്ളൂ, ബാക്കി സമയം കിടന്ന് ഉറക്കമായിരിക്കുമല്ലോ. ബാക്കി ഉണർവോട് കുട്ടികൾ ഇരിക്കുന്നതും പെരുമാറുന്നതും അധ്യാപകരുടെ മുന്നെയാണ്. അപ്പോൾ അധ്യാപകർ അവരെ വാച്ച് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകും, നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാകും. അങ്ങനെ ആ പെൺകുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് ടീച്ചറിന് തോന്നുകയും ടീച്ചർ ബാഗ് പരിശോധിക്കുകയും ചെയ്തു. ബാഗ് പരിശോധിക്കുമ്പോൾ അതിനകത്ത് നിന്ന് ഒരു മൊബൈൽ ഫോൺ കിട്ടി. മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ അതിനകത്ത് അസ്വാഭാവികമായ ചില ദൃശ്യങ്ങൾ കണ്ടു. ഫോട്ടോഗ്രാഫ്സും ദൃശ്യങ്ങളുമൊക്കെ ഈ ടീച്ചറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ടീച്ചർ ഉടനെ തന്നെ ഈ പെൺകുട്ടിയുടെ രക്ഷിതാക്കളെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി പറഞ്ഞു, എന്തോ ഒരു ട്രാപ്പിൽ പെട്ടിട്ടുണ്ട് പെൺകുട്ടി, അതുകൊണ്ട് നിങ്ങൾ ശിശു ശിശുക്ഷേമ സമിതിയിൽ വിവരമറിയിച്ച ശേഷം അവിടെ ഒരു കൗൺസിലിങ്ങിന് പെൺകുട്ടിയെ വിധേയ വിധേയയാക്കണം എന്ന് അധ്യാപിക നിശ്ചയി നിർദ്ദേശിക്കുന്നു. വീട്ടുകാരെന്ത് വന്നാലും അനുസരണമുള്ള വീട്ടുകാരായതുകൊണ്ട് കുട്ടിയെ ശിശുക്ഷേമ സമിതിയുടെ കൗൺസിലിംഗ് സെൻറ്ററിൽ കൊണ്ടുപോകുന്നു, കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയയാക്കുന്നു. അപ്പോൾ ഈ മൊബൈൽ ഫോണിൻ്റെ വിവരങ്ങൾ, ടീച്ചർ കൊടുത്ത വിവരങ്ങളൊക്കെ വെച്ചിട്ട് കൗൺസിലർ കുട്ടികളോ കുട്ടികൾ കുട്ടിയോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ച് ചോദിച്ച് ചോദിച്ച് വന്നപ്പോഴാണ് കുട്ടി പറയുന്നത്, തന്നെ കുറച്ച് നാളായിട്ട് ഈ ഒരു ചേച്ചി ഇങ്ങനെ വച്ചിരിക്കുകയാണ്, ചേച്ചി ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്, ചേച്ചിയാണ് ഈ സമ്മാനങ്ങളൊക്കെ തന്നത് എന്ന തരത്തിൽ കുട്ടി വെളിപ്പെടുത്തി. അങ്ങനെയാണ് ശിശുക്ഷേമ സമിതി പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. പോലീസ് ഉടനെ ഈ പറയുന്ന ഈ മെർലിനെ പിടികൂടി പിടികൂടി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിൽ നിന്ന് അവരാദ്യമൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് ഈ പതിനാലുകാരനെ പീഡിപ്പിച്ച കഥയും വന്നു. അങ്ങനെയാണ് ഇവർക്കെതിരെ പോക്സോ ചുമത്തിയത്. ഇത് ഈ സൂചിപ്പിക്കുന്നത് നമ്മുടെ സമൂഹം പോകുന്ന പോക്കാണ്. ഇതൊക്കെ മയക്കുമരുന്നിൻ്റെയാണോ ലഹരിയുടെ അടിമ അടിമത്തം കൊണ്ടുണ്ടാകുന്നതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് സമൂഹം സമൂഹത്തിൽ സംഭവിക്കുന്നത്. ഇരുപത്തിമൂന്നുകാരിയായ പെൺകുട്ടി പന്ത്രണ്ടുകാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു, അതിന് പോക്സോ കേസിൽ അറസ്റ്റിലായി എന്ന് പറയുമ്പോൾ ശരിക്കും മലയാളി മൂക്കത്ത് കൈവിരൽ വെച്ച് പോകും, നമ്മുടെ നാട് ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഇതിൽ നിന്ന് മോചനം മോചനം ലഭിക്കണമോ ലഭിക്കുമെങ്കിൽ ലഭിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് തല പുകഞ്ഞ് ആലോചിച്ചു പോകും.